നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ താരരാജാക്കന്മാർക്കില്ലാത്ത നട്ടെല്ല് ഇന്നലെ വന്നു കയറിയ ഒരു പുതുമുഖ നടിക്കുണ്ടായി. തനിക്ക് നേരെ മോശമായി പെരുമാറിയ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് കരണം പുകയുന്ന അടികൊടുത്ത് നടി Vincy Aloshious. നടിയുടെ തുറന്നു പറച്ചിലിൽ ഷൈനിന് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ലഹരി തപ്പി പോലീസിന്റെ വ്യാപക Raid നടന്നു. ലഹരി തൂക്കാനെത്തിയ പോലീസിനെ കണ്ട് shine tom chacko ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ വിഷയത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അന്ന് പൊട്ടിത്തെറിച്ച ചില നടന്മാരുണ്ട്. ലഹരി ഉപയോഗം, ലൈംഗികാതിക്രമം, ഈ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ നീയൊക്കെ കണ്ടോടാ സിനിമാ സെറ്റിൽ ലൈംഗികാതിക്രമം എന്ന് ചോദിച്ച് അന്ന് shine tom chacko കാണിച്ച ഷോ കേരളം അത്ര പെട്ടെന്ന് മറന്നിട്ടുണ്ടാകില്ല. ഞാൻ മാന്യ വിശ്വാമിത്രൻ എന്ന ഡയലോഗടിയായിരുന്നു അണ്ണന്. ഈ വിശ്വാമിത്രൻ ഉടുതുണിയും എടുത്ത് ഓടുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ലഹരി ഉപയോഗം നടക്കുന്നുവെന്ന രഹസ്യ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടൻ താമസിക്കുന്ന PGS Vedanta ഹോട്ടലിലേക്ക് പോലീസ് ഇരച്ചെത്തി. മുറിക്കടുത്തെത്തിയതും നായകൻ ഇറങ്ങി ഓടുകയായിരുന്നു. പോലീസ് പിടിച്ച് ലഹരി പരിശോധനയ്ക്ക് ഹാജരാക്കിയാൽ കുടുങ്ങുമെന്ന തിരിച്ചറിവായിരുന്നു ഈ ഓട്ടത്തിന് പിന്നിൽ. മലയാള സിനിമയിൽ ലഹരി ഉപയോഗം വ്യാപകമെന്ന പരാതിക്കിടെയായിരുന്നു ഡാൻസാഫിന്റെ രഹസ്യ നീക്കം. വിൻസിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് കൊച്ചി സിറ്റി പോലീസ് സംഘം ഹോട്ടലിൽ പരിശോധനയ്ക്കെത്തിയത്. 314-ാം നമ്പർ റൂമിന്റെ വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ഡാൻസാഫ് സംഘത്തെ കണ്ടയുടൻ തന്നെ shine tom chacko ജനൽ വഴി പുറത്തെത്തിയാണ് ഇറങ്ങി ഓടിയത്. നടിയുടെ വെളിപ്പെടുത്തലിൽ പോലീസും ശക്തമായ നടപടിയെടുത്തു എന്നതിന്റെ സൂചനയായിരുന്നു ഡാൻസാഫിന്റെ ഈ നീക്കം. ഏതായാലും shine tom chacko ലഹരി ഉപയോഗം നടത്തിയ PGS Vedanta hotel ഇപ്പോൾ ഒന്നാന്തരം വള്ളിക്കെട്ടാണ് പിടിച്ചിരിക്കുന്നത്. കൊച്ചി നോർത്തിലെ 4 സ്റ്റാർ ഹോട്ടലാണ് ഇത്. ഈ ഹോട്ടലിൽ ഇത് സ്ഥിരം സംഭവമാണ് എന്നത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ്. സിനിമാ സെറ്റിലെ ദുരനുഭവവുമായി ബന്ധപ്പെട്ട് നടി Vincy Aloshious വെളിപ്പെടുത്തൽ നടത്തുന്നതാണ് ഇതിന്റെ തുടക്കം. ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം ഇനി സിനിമകൾ ചെയ്യില്ല എന്ന് നടി നിലപാടെടുത്തിരുന്നു. ഒരു സിനിമാ സെറ്റിൽ വെച്ചുണ്ടായ മോശം അനുഭവം മൂലമാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. ഒരു നടൻ സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറി. ഏറെ ബുദ്ധിമുട്ടിയാണ് ആ സിനിമ പൂർത്തിയാക്കിയത്. അതിനാലാണ് ഇനി അത്തരം വ്യക്തികൾക്കൊപ്പം സിനിമ ചെയ്യില്ലെന്ന നിലപാടെടുത്തതെന്നും വിൻസി വീഡിയോയിൽ വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ നടന്റെ പേര് വിൻസി വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അപ്പോൾ മുതൽ തന്നെ ചർച്ചയായത് ഷൈൻ ടോം ചാക്കോയുടെ പേര് തന്നെയായിരുന്നു. ഇതിൽ മറ്റൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിൻസി ഇത്തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തിയതിന് പിന്നാലെ shine tom chacko രംഗത്ത് വന്ന് നടിയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. കാരണം തന്റെ പേര് ചർച്ചയിലേക്ക് വന്നു എന്ന കണ്ട ഘട്ടത്തിലായിരുന്നു പിന്തുണച്ചുകൊണ്ട് shine tom chacko എത്തിയത്. എന്നാൽ എല്ലാം അടപടലം പുറത്തായി.
നടി താരസംഘടനയായ അമ്മയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നും സൂത്രവാക്യം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചായിരുന്നു സംഭവമെന്നും പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്. താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസി പരാതി നൽകി. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടപടി വേണമെന്ന് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ആവശ്യം ശക്തമായി ഉയർന്നിട്ടുണ്ട്. അടുത്തിടെ ആലപ്പുഴയിലെ ഹൈബ്രിഡ് ലഹരി കേസുമായി ബന്ധപ്പെട്ടും ഷൈൻ ടോം ചാക്കോയുടെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇക്കാര്യം ഷൈൻ നിഷേധിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിൻസി പരാതിയുമായി രംഗത്തെത്തിയതും ലഹരി ഉപയോഗത്തിനിടെ പിടിക്കപ്പെടുമെന്നുള്ള ഒരു ഘട്ടമായപ്പോൾ ഹോട്ടലിൽ നിന്ന് ഷൈൻ ഇറങ്ങി ഓടിയതുമൊക്കെ. എന്തായാലും നടിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് എക്സൈസും വിവരങ്ങൾ തേടും എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിൻസി മൊഴി നൽകിയാൽ കേസെടുക്കും. അന്ന് വിൻസി പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൻ്റെ ഡ്രസ്സിൽ അഴുക്ക് പറ്റി അത് വൃത്തിയാക്കാൻ പോയപ്പോൾ ഞാനും വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ അശ്ലീല ചുവയോടെ പറയുന്ന രീതിയിലേക്ക്, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള പെരുമാറ്റം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കി എന്നായിരുന്നു വിൻസി പറഞ്ഞത്. അയാളുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു സംഭവം പറയുകയാണെങ്കിൽ, ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടയിൽ ഈ നടൻ വെളുത്ത നിറത്തിലുള്ള പൊടി തുപ്പുകയാണ്. ഇതായിരുന്നു വിൻസി ആദ്യം വെളിപ്പെടുത്തൽ നടത്തിയത്. വിൻസി പരാതിയുമായി മുന്നോട്ട് പോകുകയാണെങ്കിൽ പിന്തുണ നൽകുമെന്നാണ് WCCയുടെയും നിലപാട്. വിൻസി പരാമർശിച്ച സിനിമാ സെറ്റിൽ ആഭ്യന്തര പരാതി പരിഹാര സമിതി ഉണ്ടായിരുന്നോ എന്ന് പരിശോധിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിൻസിയോട് സെറ്റിലെ ആഭ്യന്തര പരാതി പരിഹാര സമിതിയിൽ പരാതി നൽകാൻ ഫിലിം ചേംബർ നിർദ്ദേശിച്ചിരുന്നു. പരാതിയുടെ പകർപ്പ് ഫിലിം ചേംബർ മോണിറ്ററിംഗ് കമ്മിറ്റി പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് എട്ടിന്റെ പണിയാകാൻ പോകുന്നത് എക്സൈസ് വിൻസിയുടെ വിശദ മൊഴി എടുക്കും എന്നുള്ളതാണ്. സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നു വിവാദ സംഭവങ്ങൾ ഉണ്ടായത്. ജനുവരിയിൽ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമയാണ് ഇത്. അതായത് വിൻസിയുടെ പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നത് ഈ അടുത്ത കാലത്താണ് എന്ന് വ്യക്തം. ഇത് സിനിമയിലെ ലഹരി മാഫിയ സാന്നിധ്യത്തിലേക്കും വിരൽ ചൂണ്ടുന്നുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടൻ ലഹരി ഉപയോഗിച്ചത് കണ്ടുവെന്ന വെളിപ്പെടുത്തലിൽ വിൻസി അലോഷ്യസിൽ നിന്നും എക്സൈസ് മൊഴിയെടുത്താൽ അത് ഷൈന് എട്ടിന്റെ പണിയാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതിനിടെ പോലീസോ എക്സൈസിലോ പരാതി കൊടുക്കാതിരിക്കാൻ നടിയിൽ സമ്മർദ്ദം ഉണ്ട് എന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. താരസംഘടനയായ അമ്മയും ഫെഫ്കയുമെല്ലാം ഈ വിഷയത്തിൽ എടുക്കുന്ന നടപടികളും ശ്രദ്ധേയമാകും. മുൻപ് ലഹരി കേസിൽ ഷൈൻ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നീട് കോടതി കുറ്റവിമുക്തനാക്കുകയായിരുന്നു. ഇതിനു പിന്നിലും ഉന്നതതല ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം ശക്തമാണ്. അതുകൊണ്ട് തന്നെ വിൻസിയുടെ വെളിപ്പെടുത്തലിൽ എടുക്കുന്ന നടപടികൾ നിർണായകമാകും. കാരണം സിനിമാ മേഖല നാറി നാണം കെട്ട് നിൽക്കുകയാണ്. ഇതാദ്യമായിട്ടൊന്നുമല്ല shine tom chacko ലഹരി കേസുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ നിറയുന്നത്. 2015 ജനുവരി 31-ാം തീയതിയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ shine tom chacko ആദ്യം അറസ്റ്റിലായത്.
അന്ന് ഇതിഹാസ എന്ന ചിത്രത്തിൽ നായകനാകുകയും സിനിമ സൂപ്പർ ഹിറ്റായി നിൽക്കുകയും ചെയ്യുന്ന സമയവുമായിരുന്നു. ചലച്ചിത്ര മേഖലയെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണ് അന്ന് ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും പിടിയിലായ വാർത്ത പുറം ലോകമറിഞ്ഞത്. സുഹൃത്തും സഹസംവിധായകയുമായ ബാംഗ്ലൂർ വളയം സ്വദേശിനി ബ്ലസി സിൽവസ്റ്റർ, കോഴിക്കോട് സ്വദേശിനിയും ഡിസൈനറുമായ രേഷ്മ രംഗസ്വാമി, ബംഗളൂരുവിൽ മോഡലായ കരുനാഗപ്പള്ളി സ്വദേശി ടിൻസി ബാബു, ദുബായ് ട്രാവൽ മാർട്ട് ഉടമയും കാഞ്ഞിരപ്പള്ളി സ്വദേശിയുമായ സ്നേഹ ബാബു എന്നിവരെയാണ് ഷൈനിനൊപ്പം അന്ന് പിടികൂടിയത്. കൊച്ചി കലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 1 മണിക്ക് നടന്ന റെയ്ഡിലായിരുന്നു സംഘം പിടിയിലായത്. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ 10 പാക്കറ്റുകളിലായിട്ടായിരുന്നു അന്ന് കൊക്കൈൻ പിടിച്ചെടുത്തത്. 22 ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് shine tom chacko ഉൾപ്പെടുന്ന സംഘത്തെ അന്ന് പോലീസ് പിടികൂടിയത്. എന്നാൽ വേണ്ടത്ര തെളിവില്ലെന്ന് പറഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കേസ് തള്ളിപ്പോകുകയായിരുന്നു. ഈ കേസിൽ പോലീസിന് വീഴ്ചയുണ്ടായി എന്ന് 2 ദിവസങ്ങൾക്ക് മുൻപാണ് കോടതി പറഞ്ഞത്. അതായത് അന്ന് ആ കേസിൽ ഷൈനെ ഊരിയെടുക്കുന്നതിനുള്ള നീക്കങ്ങൾ നടന്നു എന്ന ആരോപണമാണ് പിന്നീട് ശക്തമായത്. ലഹരിയുമായി ബന്ധപ്പെട്ട് ഈ അടുത്തും shine tom chacko വിവാദത്തിൽപ്പെട്ടിരുന്നു. ലഹരി ഉപയോഗിക്കുന്ന കഥാപാത്രത്തെ അതിന്റെ പരിപൂർണതയിൽ അവതരിപ്പിക്കാൻ ലഹരി ഉപയോഗിക്കണമെന്ന രീതിയിൽ shine tom chacko സംസാരിച്ചിരുന്നു. ഇത് വലിയ വിവാദമായി. ഇതിനു പുറമെ തിയേറ്ററിൽ വെച്ച് മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ ഇറങ്ങി ഓടിയും വിമാനത്തിന്റെ കോക്പിറ്റിൽ അതിക്രമിച്ചു കയറാൻ ശ്രമിച്ചുമെല്ലാം ഷൈൻ വാർത്തകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പൈലറ്റ് നന്നായി വിമാനം പറത്തുന്നുണ്ടോ എന്ന് നോക്കാനാണ് അങ്ങനെ ചെയ്തത് എന്നായിരുന്നു ഒരു വിചിത്ര വാദം ഷൈൻ ടോം അന്ന് നടത്തിയത്. മയക്കുമരുന്ന് ഉപയോഗിച്ചാണ് ഷൈൻ സിനിമയിൽ അഭിനയിക്കുന്നതെന്നും ഇക്കാരണത്താലാണ് സംഭാഷണങ്ങൾ വ്യക്തമാകാത്തതെന്നും നേരത്തെ നടനെതിരെ ആരോപണം ഉയർന്നിരുന്നു. 10 വർഷത്തോളം സംവിധായകൻ കമലിനോടൊപ്പം സഹസംവിധായകനായി ജോലി ചെയ്ത ശേഷം ഗദ്ദാമയിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ച നടനാണ് shine tom chacko. സിനിമയിൽ ശ്രദ്ധേയനായി വരുമ്പോഴാണ് ലഹരിയുടെ വലയിൽ കുടുങ്ങുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.